ഒക്ടോബർ 5-ന് ഞായറാഴ്ച വൈകുന്നേരം 6.30-ന് സക്സസ് സ്റ്റോറിയിൽ എകെജി ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോ. ബാലകൃഷ്ണ പൊതുവാൾ അനുഭവങ്ങളുടെ ചെപ്പ് തുറക്കുന്നു. പയ്യന്നൂർ രാമന്തളി എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നുള്ള ആദ്യ ഡോക്ടർ, എകെജി ആശുപത്രിയുടെ ആരംഭകാലത്തെ മൂന്ന് ഡോക്ടർമാരിൽ ഒരാൾ, ഇഎംഎസിനെയും എകെജിയെയും ചികിത്സിച്ച ഭിഷഗ്വരൻ.
കണ്ണൂർ ഏതോ പരിപാടിക്ക് വന്ന അവസരത്തിൽ എന്തോ ചെറിയ ഒരു അസ്വസ്ഥത കൊണ്ട് EMS അവിടെ ഇരിക്കണ്ടായിരുന്നു. ഒരു ബനിയനും ഒരു ലുങ്കിയൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരിക്കണ്ടായിരുന്നു. മരുന്നിൻ്റെ പേരൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പരിശോധിക്കണമെന്ന് പറഞ്ഞ് പരിശോധിച്ചു. അപ്പോൾ അത് ജീവിതത്തിലെ ഏറ്റവും എന്താ പറയുക അസുലഭമായ ഒരു സന്ദർഭമായിരുന്നു അത്. AKGനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ആ ഒരു ഇത് 57 ഇലക്ഷൻ കഴിഞ്ഞ് മന്ത്രിസഭ പിരിച്ചുവിട്ടല്ലോ. ഇവർ ഇലക്ഷൻ വർക്ക് കഴിഞ്ഞ് രാത്രി എപ്പോഴാണ് വന്നതെന്ന് അറിയില്ല. രാവിലെ എണീക്കുമ്പോൾ കണ്ട് AKG അവിടെ ഇരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ.
അറിയണം സേവനരംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട ഈ ഡോക്ടറെ. കാണണം സക്സസ് സ്റ്റോറി.